വ്യാപാരങ്ങൾ മെച്ചപ്പെടാൻ, വ്യാപാരികൾക്കായി ഒരു സഹായം എത്തിക്കാൻ ഒരു ഫെസ്റ്റിവൽ എന്തുകൊണ്ട് സംഘടിപ്പിച്ചുകൂടാ എന്ന ചിന്തയിലാണ് വളരെ വിപുലമായ രീതിയിൽ പറവൂരിന്റെ ചുറ്റുവട്ടത്ത് നിന്ന് ഏറ്റവും ചുരുങ്ങിയത് ഒരു പതിനഞ്ച് കിലോമീറ്ററിനകത്തു നിന്ന് പോലും ആളുകൾ പറവൂരിലേക്ക് വ്യാപാരം ഷോപ്പ് ചെയ്യാൻ വേണ്ടി വരണം എന്നുള്ള ഒരാശയം വരുന്നത്. ഈ ഷോപ്പിംഗ് മേളയിൽ നമ്മൾ അണിയിച്ചൊരുക്കിയിരിക്കുന്ന സമ്മാനങ്ങൾ തീർച്ചയായിട്ടും ഒരു കോടിയോളം വരുന്ന സമ്മാനങ്ങളാണ് ഈ മേളയുടെ ഏറ്റവും വലിയ ആകർഷണം. ഇതിന്റെ മെഗാ സമ്മാനം എന്ന് പറയുന്നത് ഏപ്രിൽ ഒന്നിന് ആരംഭിച്ച് സെപ്റ്റംബർ മുപ്പതിന് അവസാനിക്കുന്ന ഈ ഷോപ്പിംഗ് ഫെസ്റ്റിന്റെ മെഗാ സമ്മാനം എന്ന് പറയുന്നത് പറവൂരിന്റെ ഹൃദയഭാഗത്ത് ഒരു അപ്പാർട്ട്മെന്റ് ലഭിക്കുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ എല്ലാ മാസവും സമ്മാനങ്ങൾ, ഗൃഹോപകരണങ്ങൾ ലഭിക്കുന്നതിനുള്ള ഒരു അവസരം ഉണ്ടാവുന്നു. രണ്ട് പേർക്ക് വീതം അൻപതിനായിരം രൂപയുടെ ഹോം അപ്ലയൻസ് ലഭിക്കുന്നതിനുള്ള സൗകര്യം ഷോപ്പിംഗ് ഫെസ്റ്റിവലിൽ ലഭിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഷോപ്പിംഗ് ഫെസ്റ്റിവലിന് ഒരു ആധുനിക മുഖം നൽകിക്കൊണ്ട് മൊബൈൽ ഫോൺ വഴി ഒരു സ്പിൻ വീൽ പ്ലേ ചെയ്തുകൊണ്ട് ഡെയിലി നിത്യേന മുപ്പതിനായിരം രൂപയുടെ ക്യാഷ് വൗച്ചറുകൾ സ്വന്തമാക്കാൻ ഉപഭോക്താക്കൾക്ക് അവസരം നൽകുന്ന.
യെസ്, മൊമെന്റോ മൊമെന്റോ സമർപ്പിക്കുന്നത് ആദരണീയനായ ജില്ലാ ജനറൽ സെക്രട്ടറി എ ജെ റിയാസ്. ആദരവ്. അദ്ദേഹം ഒരു വിദ്യാർത്ഥിയാണ്. നാളെ അദ്ദേഹത്തിന് പ്രധാനപ്പെട്ട ഒരു പരീക്ഷ നടക്കുകയാണ്. അതിനിടയിലും നമ്മൾ ഈ വിളിച്ച നമ്മുടെ സ്നേഹ ക്ഷണത്തിന് വളരെ സമയം കണ്ടെത്തി അദ്ദേഹം കൃത്യസമയത്ത് എത്തി. അദ്ദേഹത്തെ ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
മാധ്യമങ്ങളിലെല്ലാം നിറഞ്ഞു നിന്ന ചില വാർത്തകൾ നമ്മളെ ഏറെ വിഷമിപ്പിച്ചതാണ്. കൂടുതൽ സംസാരിക്കുന്നതിനും ഇപ്പോൾ ഭയമുണ്ട്. കാരണം മാധ്യമങ്ങൾ നമ്മളെ വളർത്താനും അതുപോലെ ബാക്കി ഞാൻ പറയാൻ ആളല്ല. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചു വേണം സംസാരിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ വാക്കുകൾ വളരെ ചുരുക്കി പിടിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സമൂഹത്തിലൊരു നല്ല അവസ്ഥ അല്ലെങ്കിൽ വലിയൊരു സപ്പോർട്ട് തന്നപ്പോൾ മറ്റൊരു ചാനലിന്റെ അവതാരകൻ ചോദിച്ച ഒരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞത് വലിയൊരു പ്രശ്നമായി മാറി. പക്ഷേ അവതാരകൻ ചോദിച്ച ചോദ്യം കട്ട് ചെയ്ത് കളയുകയും ഞാൻ പറഞ്ഞ ഉത്തരം മാത്രം നിലനിൽക്കുകയും ചെയ്തു. അത് ചെറിയ അസ്വാരസ്യങ്ങളുണ്ടാക്കി. അതോടൊപ്പം തന്നെ ഒരു മാധ്യമ പ്രവർത്തകൻ അദ്ദേഹത്തിന്റെ കയ്യിലെ ഫോൺ ഓൺ ചെയ്ത് സ്പീക്കർ ഫോണിലിട്ടിട്ട് എനിക്ക് തന്നു. ആ ഒരു സമയത്തെ എന്താ പറയുക, മാനസിക സമ്മർദ്ദങ്ങളൊക്കെ കാരണം കൊണ്ട് നമുക്കതൊന്നും ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. അതും മറ്റൊരു തരത്തിൽ വിമർശനത്തിന് വിധേയമായി. ഇത് രണ്ടും ഞാൻ മനഃപൂർവ്വം ചെയ്തൊരു കാര്യമല്ല എന്ന് ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങളോടായി സംസാരിക്കുകയാണ്. കാരണം ഞാനെന്ന് പറഞ്ഞൊരു വ്യക്തി കല പഠിച്ചത് കൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നത് കുറെ കാലങ്ങളായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്തരത്തിൽ സമൂഹത്തിൽ ദോഷമുണ്ടാക്കുന്ന രീതിയിലൊരു പ്രവർത്തനം ഒരിക്കലും എന്റെ ഭാഗത്തുനിന്ന് മനഃപൂർവ്വമായിട്ടുണ്ടായിട്ടില്ല. അപ്പൊ ആ ഒരു ഇഷ്ടക്കുറവ് ആരെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അതിന്റെ സത്യാവസ്ഥയാണ് ഞാൻ ബോധിപ്പിച്ചത്. എന്തായാലും നിങ്ങൾ സംസ്കാരവുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒന്നാണ് വ്യാപാരം, അതല്ലെങ്കിൽ കച്ചവടം.
നമ്മുടെ സംസ്കാരവുമായി.
ഒരുപക്ഷെ പറവൂർ എന്ന് പറയുമ്പോൾ കൊടുങ്ങല്ലൂരിനടുത്ത് കിടക്കുന്ന ഈ ഇടത്തിൽ വിദേശ സഞ്ചാരികൾ വന്നു ചേരുകയും വിദേശ തരത്തിലുള്ള വ്യാപാരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്തതിന്റെ ഒരു വലിയ പാരമ്പര്യം നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അതിന്റെ സംസ്കാരവും ആധുനിക യുഗത്തില് നമ്മുടെ ജീവിത സംസ്കാരത്തെ മോടി പിടിപ്പിക്കുന്നതില് ഏറ്റവും പ്രാധാന്യം വഹിക്കുന്ന ഒന്നാണ് വ്യാപാരം. അത് ജീവിതത്തിന്റെ സമസ്ത മേഖലകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അതിലൊന്നാണ് ഭക്ഷണം എന്ന് പറയുന്നത്. നമുക്കറിയാം, ഇന്ന് വൈകുന്നേരങ്ങളിൽ ഒരുപക്ഷെ ആരും തന്നെ വീട്ടിൽ ഭക്ഷണം വയ്ക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ ചുരുക്കമാണ്. ഏറ്റവും പ്രിയപ്പെട്ട ഹോട്ടലുകൾ അന്വേഷിച്ചുകൊണ്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ അന്വേഷിച്ച് യാത്രയാകുന്ന, അല്ലെങ്കിൽ ചെറുപ്പം മുതൽ കുടുംബം വരെ വൈകുന്നേരങ്ങളിൽ പുറത്തുപോയി ഭക്ഷണം കഴിക്കുന്ന ഒരു സംസ്കാരം ഇപ്പോൾ നമ്മുടെ ഇവിടെയെല്ലാം കണ്ടുവരുന്നു. അതിനപ്പുറത്തേക്ക് മാറി മാറി വരുന്ന ഫാഷൻ, വസ്ത്രങ്ങൾ, നമ്മുടെ ഭവനം മോടി പിടിപ്പിക്കുന്ന കാര്യങ്ങൾ, ഇങ്ങനെ നമ്മുടെ മനുഷ്യ ജീവിതത്തിന്റെ സമസ്ത മേഖലയുമായി നമ്മുടെ സംസ്കാരത്തിന്റെ വളർച്ചയുമായി ഏറെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒന്നാണ് നമ്മുടെ വ്യാപാരം. അത് വിദേശത്ത് മുതൽ സ്വദേശത്ത് വരെയുള്ള കാര്യങ്ങൾ നമുക്ക് ഞൊടിയിടയിൽ നമ്മുടെ നാട്ടിലേക്ക് എത്താൻ ഇത്തരത്തിലുള്ള വ്യാപാരങ്ങളുടെ ക്രയവിക്രയങ്ങളുടെ സാധിക്കുന്നു എന്നുള്ളത് നമ്മളെല്ലാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒന്നാണ്. ഇപ്പൊ ഇവിടുത്തെ ആശങ്ക നമ്മൾ അറിയിച്ചു, അറിഞ്ഞു. നമ്മുടെ നാട്ടിൽ നിന്നും എല്ലാവരും പുറത്തുപോയി സാധനങ്ങൾ വാങ്ങിക്കുന്ന ഒരു സാഹചര്യം നമുക്കറിയാം. ഇന്ന് എല്ലാവരും യാത്രയെയും വണ്ടികളെയും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. അത് അതുകൊണ്ട് തന്നെ ഒരു കാറ് വീട്ടിലുണ്ടെങ്കിൽ എല്ലാവരും ഒരു യാത്ര പോവുകയാണ്. ആ യാത്രയിലൂടെ നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളടക്കം വാങ്ങിച്ചാണ് തിരിച്ചു പോരുന്നത്. അപ്പൊ നമ്മുടെ സംസ്കാരത്തിന്റെ, ജീവിത സംസ്കാരത്തിന്റെ മാറ്റങ്ങൾ നമ്മുടെ പ്രാദേശികമായ ഇത്തരം വ്യാപാര സ്ഥാപനങ്ങളെയും പ്രതികൂലമായി ബാധിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ആ ഒരു വാക്കിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും എനിക്കൊരു കലാകാരൻ എന്നുള്ള രീതിയിൽ പറയാനുള്ള, ഫെസ്റ്റിവലുകൾ എപ്പോഴും ഫെസ്റ്റിവൽ മാത്രമാവരുത്, ഇതൊരു കലയുടെ വേദി കൂടിയായി മാറിയാലാണ് ജനങ്ങൾ ഇവിടേക്ക് ഒഴുകിയെത്തുകയുള്ളൂ. വൈകുന്നേരങ്ങളിലൊക്കെ മികച്ച കലാപ്രകടനങ്ങൾ, സംഗീത നൃത്തസന്ധ്യകൾ, മിമിക്രികൾ, നാടൻ പാട്ടുകളൊക്കെ ഉണ്ടായാൽ നമ്മുടെ ഈ ഫെസ്റ്റിവലുകൾ ഏറെ ആകർഷകമാകും, ഇവിടേക്ക് ജനങ്ങൾ ഒഴുകിയെത്തും എന്നുള്ളതാണ് എനിക്ക് ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ ഫെസ്റ്റിവൽ ഭാരവാഹികളോട് പറയാനുള്ളത്.